Ticket to finale bonus point നേടാൻ ഒരു അവസരം കൂടി ഇന്ന് ഒരാൾക്ക് കൂടി ഇന്ന് ലാലേട്ടൻ കൊടുക്കുകയാണ്. ലാലേട്ടൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ടാസ്ക്, ഒരു ടാസ്ക് അല്ല, ഒരു ഒന്നിലേറെ ടാസ്കുകളുടെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ടാസ്കുകൾ ചേർന്നിട്ടുള്ള ഒരു ടാസ്ക്, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. അതായത് ആദ്യം ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം, നട്ട്സ് വെച്ചിട്ടുള്ള ഒരു ടാസ്ക്, അങ്ങനെ അടുത്ത് ചെയ്യണം, അടുത്ത ചെയ്യണം, അടുത്ത് ചെയ്യണം. അപ്പോൾ ഓരോ ഘട്ടത്തിലും കുറേ പേര് പുറത്തായിക്കൊണ്ടേയിരിക്കും. കാരണം അവസാനം രണ്ടുപേർക്ക് എത്താൻ പറ്റുള്ളൂ, അതിലൊരാൾ വിൻ ചെയ്യും. അപ്പോൾ അർജുനും ജാസ്മിനുമാണ് എത്തിയത്, എല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. സോ എനിക്ക് ഇവിടെ ജസ്റ്റ് പറയാനുള്ളത് ജാസ്മിൻ്റെ പെർഫോമൻസിനെയാണ്. അതായത് ടാസ്കുകളിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന കുറച്ചു പേര് അവിടെയുണ്ട്. ഒന്ന് നമ്മുടെ അർജുൻ, രണ്ട് അഭിഷേക്, മൂന്ന് ഋഷി. ഇവരാണ് ഏറ്റവും കൂടുതൽ ടാസ്കുകളിൽ പെർഫോം ചെയ്യുന്നത്. ഫിസിക്കൽ ടാസ്കുകളിലാണെങ്കിൽ പലപ്പോഴും jinto യും പെർഫോം ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വേഗത കൂടുതൽ വേണ്ട ടാസ്കുകളിൽ jinto യ്ക്ക് അങ്ങനെ പ്രകടനം കാഴ്ചവെക്കാൻ പറ്റില്ല. പുള്ളിയുടെ ശരീരപ്രകൃതിയും ഹെൽത്ത് കണ്ടീഷനും ഒക്കെ കൊണ്ട് അതിന് പറ്റില്ല. പക്ഷേ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള മറ്റു മത്സരാർത്ഥികൾക്ക്, നേരത്തെ പറഞ്ഞ അഭിഷേക്, സായി, അതുപോലെ നമ്മുടെ ഋഷി, ഇവർക്കൊക്കെ അർജുൻ, ഇവർക്കൊക്കെ അനായാസം ഈ ടാസ്കുകൾ ജയിക്കാൻ പറ്റുന്നതാണ്. അവരൊക്കെ ജയിച്ച് പ്രൂവ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അവരെ മറികടന്നുകൊണ്ടുള്ള ജാസ്മിന്റെ ഈ വിജയം എന്തുകൊണ്ടും മനോഹരമായൊരു വിജയമാണ്, ഗംഭീരമായൊരു വിജയമാണ്. കാരണം എല്ലാവരെയും ഞെട്ടിച്ച ഒരു വിജയം തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒരു ടാസ്ക് ഡിസൈൻ ചെയ്തപ്പോൾ ലാലേട്ടൻ പോലും jasmine ഇത് വിൻ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിട്ടുണ്ടാവില്ല. അതെന്തായാലും jasmine ഇന്ന് നല്ല രീതിയിൽ ശ്രദ്ധ നേടുന്നതിന്, അല്ലെങ്കിൽ ലാലേട്ടന്റെ പോലും വലിയ അഭിനന്ദനം, സാധാരണ ഒരു അഭിനന്ദനമല്ല, അതുക്കും മേലെ അഭിനന്ദനം ലഭ്യമാവുന്നതിന് കാരണമായിട്ടുണ്ട്. അടിപൊളിയായിട്ട് jasmine കളിച്ചു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.